ആരംഭിക്കലാങ്ങളാ.
അഡ്വക്കേറ്റ് പി എ പ്രിജി, നേരത്തെ ശ്രീ രാജീവ് പി നായർ പറഞ്ഞതുപോലെ ആഭ്യന്തര വകുപ്പിന്റെ ഭരണ നേതൃത്വത്തിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിടിപ്പുകേടല്ലെങ്കിൽ പിന്നെന്താണ് പോലീസ് സേനയെ നിയന്ത്രിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ്? വിവരാവകാശ നിയമപ്രകാരം ദൃശ്യങ്ങൾ ചോദിച്ചാൽ അത് നൽകാതിരിക്കാനുള്ള തൊടുന്യായങ്ങൾ നിരത്തുക, ഈ അതിക്രമങ്ങൾ ചെയ്ത ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം നൽകി അവരെ ആദരിച്ചിരുത്തുക, ഇതൊക്കെ ഏത് ജനമൈത്രി പോലീസ് നയത്തിന്റെ ഭാഗമാണ്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന അട്രോസിറ്റികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ന്യായീകരണം ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉയർത്താൻ കഴിയുമോ എന്ന് ചോദിക്കണമായിരുന്നു എന്നുള്ള അഭിപ്രായവും എനിക്കുണ്ട്.
ഓഹോ.
ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ഒന്ന് രണ്ട് പറഞ്ഞു കളയാനുള്ള ഒരവസരമായി രാജു പി നായരെ പോലെയുള്ള കോൺഗ്രസിന്റെ പ്രതിനിധികൾ കണക്കാക്കുന്നത് തീർച്ചയായും അവരിലെ രാഷ്ട്രീയമാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ എൻ്റെ അങ്ങേ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഒരു മൊബൈൽ ഫോണിൻ്റെ പേരിൽ കസ്റ്റോഡിയൽ ഡെത്തിന് വിധേയനായ രാജേന്ദ്രൻ എന്ന് പറയുന്നയാൾ, അതോടൊപ്പം തന്നെ യു ഡി എഫ് ഗവൺമെന്റ് ഭരണകാലത്ത് തിരുവനന്തപുരത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മരണപ്പെടേണ്ടി വന്ന ഉദയകുമാർ, ആ ഉദയകുമാറിന്റെ പ്രതികളെ ഇപ്പോൾ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് സുശിക്ഷിതമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള തെളിവെടുപ്പിന്റെയും അന്വേഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ അടുത്ത കാലത്ത് ഹൈക്കോടതി കുറ്റവിമുക്തരാക്കി.
എന്നിട്ട്
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അതായത് നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം അഡ്വക്കേറ്റ് പ്രിജി, ഇപ്പൊ നമ്മൾ പൊതുസമൂഹത്തിന് മുന്നിലേക്കാണല്ലോ ഈ വിഷയം ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്.
ഇതിൽ
എപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം ഈ ഭരണ സംവിധാനത്തിലെ പോരായ്മകളെ കുറിച്ച്, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നൊരു രീതിയുണ്ട്.
സ്വാഭാവികം.
എന്ത് പറഞ്ഞാണ് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നത്? എന്ത് ഉറപ്പും വാഗ്ദാനവും ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടാണ് വോട്ട് നേടി അധികാരത്തിൽ വന്നത്? എന്താണ് ഈ സർക്കാരിന്റെ പോലീസ് നയം?
എന്താ ഉറക്കം വരുന്നു.
എന്താണ് ഈ സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ വച്ചിരുന്ന വാഗ്ദാനം? ഞങ്ങൾ വരും, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്നതായിരുന്നില്ലേ ആദ്യത്തെ ആദ്യത്തെ അവരുടെ മുദ്രാവാക്യം തന്നെ? രണ്ടാമത് എന്താണ് എന്താണ് അതായത് ജനസൗഹൃദമായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകൾ, ജനസൗഹൃദമായിട്ടുള്ള പോലീസിന്റെ ഇടപെടൽ, പൊതുജനങ്ങളുടെ സുരക്ഷയും അവരുടെ സംരക്ഷണവും ഉറപ്പാക്കുന്ന രീതിയിൽ നീതിപൂർവമുള്ള പോലീസിന്റെ സമീപനം, ഇതല്ലേ ഇടതുപക്ഷ സർക്കാരിന്റെ പോലീസ് നയമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നത്? സുപ്രീം കോടതി പറഞ്ഞു, ഒരിടം പോലും ഒഴിച്ചു ഒഴിച്ചു വെക്കാതെ എല്ലാ ഇടങ്ങളിലും ചെന്നെത്തുന്ന തരത്തിലായിരിക്കണം, കണ്ണ് തുറന്നായിരിക്കണം അവിടെ ക്യാമറകൾ സ്ഥാപിക്കേണ്ടതെന്ന്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ ഇവിടെ കേരളത്തിൽ?
അല്ല, അത് പിന്നെ
അപ്പോൾ നയങ്ങൾ പാലിക്കപ്പെടാതിരിക്കുക, ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പ് പാലിക്കപ്പെടാതിരിക്കുക, എന്നിട്ട് നമ്മൾ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരുമായി താരതമ്യം ചെയ്തൊക്കെ അന്നും നടന്നിട്ടുണ്ട് എന്ന ന്യായീകരണം, അന്ന സമീകരണം, അതെങ്ങനെ ശരിയാകും അഡ്വക്കേറ്റ് പി എ പ്രിജി?
പറയടോ.
ഇല്ല ഗോപികൃഷ്ണൻ, ഞാൻ അതിനെ സമീകരിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ക്രിമിനലുകൾ പോലീസിൽ ഉണ്ട് എന്ന് പറയുന്നു. അതിൽ തന്നെ നൂറ്റിയെട്ട് പേരെ പിരിച്ചുവിട്ടു. നൂറ്റിയെട്ട് എണ്ണൂറ്റി ഇരുപത്തെട്ട് പേരിൽ നൂറ്റിയെട്ട് പേരെ പിടിച്ചു പിരിച്ചുവിട്ടു. പി എസ് സി പരീക്ഷ എഴുതി സർക്കാർ സർവീസിൽ കയറിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ, അത് പോലീസിലായാലും ഏത് സർക്കാർ സംവിധാനത്തിലായാലും പ്രവർത്തിക്കുന്ന ആളുകളെ ഒറ്റയടിക്ക് പിരിച്ചുവിടാൻ വേണ്ടി കഴിയുമോ? ഇപ്പൊ കോൺഗ്രസ് കേരളത്തിൽ ചെയ്യുന്നത് എന്താ? ഇതിനെയെല്ലാം തന്നെ ഒരു രാഷ്ട്രീയ സമരമാക്കി മാറ്റാനുള്ള പ്രക്രിയയല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഞാനൊരു ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് അഡ്വക്കേറ്റ് പ്രിജി. അതായത് ദേശാഭിമാനിയിൽ വന്നൊരു ലേഖനത്തിന്റെ ഒരു ഭാഗം ഞാൻ താങ്കളെ വായിച്ചു കേൾപ്പിക്കാം.
വേണ്ട, കണ്ടാത്തോണ്ട.
കേരള പോലീസിനെ ജനകീയമാക്കുന്നതിനുള്ള ഇടപെടലുകൾ ഇടതുപക്ഷ സർക്കാരുകൾ നടത്തുകയാണ്. ജനമൈത്രി പോലീസ് ഇതിന്റെ ഭാഗമായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ സ്ത്രീ സൗഹാർദ്ദപരമായ ഇടപെടലിന്റെ ഫലമായാണ് വനിതാ ബറ്റാലിയൻ ആരംഭിച്ചതും പോലീസിൽ സ്ത്രീകളുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചതും. പോലീസ് സംവിധാനത്തെ ജനകീയ സേന എന്ന തരത്തിൽ മാറ്റുന്നതിനുള്ള ഇടപെടലും പിണറായി സർക്കാർ നടത്തി. ജനകീയ സേനയാണോ ഈ പ്രവർത്തിച്ചത്? ജനങ്ങളുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുന്ന സേന എന്ന നിലയിലാണോ ജനകീയ സേനയെ വിഭാവന ചെയ്തിരിക്കുന്നത്?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ആ തരത്തിൽ ജനകീയ പോലീസ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളെ ഒന്നാകെ നശിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ചില മോശപ്പെട്ട പോലീസുകാർ ഈ സേനയിൽ ഉണ്ടെങ്കിൽ അവരെ ആ അർത്ഥത്തിൽ തന്നെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കൈകാര്യം ചെയ്യും.
പിന്നെ കോപ്പാണ്.
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ നൂറ്റിയെട്ട് പേരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
പോലീസുകാർ ആ ആളുകളിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്ന ആളുകളല്ല, ഭയത്തോടു കൂടിയല്ല അവരെ സമീപിക്കേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് പോലീസ് സ്റ്റേഷനുകളിൽ വരണം, പോലീസ് സ്റ്റേഷനുകൾ വരണം എന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളുടെ തുടക്കം എന്നോണമാണ് ആ നൂറ്റിയെട്ട് പേരെ പിരിച്ചുവിട്ടിട്ടുള്ളത്.
സാക്ഷ്യപ്പെടുത്തുന്ന അനുഭവങ്ങളല്ലല്ലോ പക്ഷേ ഇവിടുത്തെ നാട്ടുകാർക്കുണ്ടാകുന്നത്.
പോരാ. ഈ തരത്തിൽ ആ പോലീസുകാരന്റെ
അതല്ലേ അഡ്വക്കേറ്റ് പ്രിജി ഇതിനകത്തുള്ള പ്രശ്നം? ആ നയത്തോട്, ആ നയം നടപ്പാക്കാനുള്ള സർക്കാരിന്റെ ആത്മാർത്ഥത സാക്ഷ്യപ്പെടുത്തുന്ന അനുഭവങ്ങളല്ല ജനങ്ങൾക്കുണ്ടാകുന്നത്.
അല്ല ഗോ
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഈ അപ്പീലൊക്കെ പരിഗണിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടാനുള്ള അനുമതി വിവരാവകാശ കമ്മീഷൻ നൽകിക്കഴിഞ്ഞാൽ ഇത് കേരളത്തിൽ ഏതെങ്കിലും ഇടത്ത് ഒറ്റപ്പെട്ട് നടക്കുന്ന സംഭവങ്ങളല്ല എന്ന് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം ചിലപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നേക്കും.
ആ, അത് കറക്റ്റാണ്.
ആ അവസ്ഥ മാറുന്നതിന്റെ തുടക്കം എന്നോണമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ക്ലീനിങ് പ്രോസസ്സ് തുടങ്ങിയിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അല്ല, ആ ക്ലീനിങ് പ്രോസസ്സിന് രണ്ട് ടേം കഴിയാറായി, അപ്പോഴും അനുഭവങ്ങൾ ഇങ്ങനെ തന്നെയാണ് എന്ന് ആളുകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതാണ് അതിലെ പ്രശ്നം.
എന്തുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർ സംരക്ഷിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഇവർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടാത്തത്? എന്തുകൊണ്ടാണ് അവർ സർവീസിൽ തന്നെ തുടരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്?
സംരക്ഷിക്കപ്പെടുന്നില്ല ഗോപികൃഷ്ണൻ.
എന്തുകൊണ്ടാണ് അനർഹമായ പദവികളിലേക്ക് അവർ എടുത്തുയർത്തപ്പെടുന്നത്?
ഈ ഉദ്യോഗസ്ഥരും സംരക്ഷിക്കപ്പെടില്ല, ഇതുവരെ സംരക്ഷിച്ചിട്ടില്ല, ഇനിയും സംരക്ഷിക്കപ്പെടില്ല.
എന്തുകൊണ്ടാണ് ഈ അല്ല, അത് സംരക്ഷിക്കപ്പെടുന്നു എന്നല്ലേ ഈ വരുന്ന ഓരോ വാർത്തയും നമ്മളോട് പറയുന്നത്?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ നടത്തിയ അതിക്രമങ്ങളുടെ പേരിൽ ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുള്ളത്?
അല്ല, അല്ല ഗോപികൃഷ്ണൻ, അങ്ങനാണെങ്കിൽ എന്താ ഈ നൂറ്റിയെട്ട് പേരെ ഒരു ഡി ഡിവൈഎസ്പി അടക്കമുള്ള
ഒരൊറ്റ ഉദ്യോഗസ്ഥനെ താങ്കൾ പറയൂ, ഇപ്പോൾ പുറത്തു വന്ന അതിക്രമങ്ങളുടെ പേരിൽ ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരൊറ്റ ഉദ്യോഗസ്ഥൻ.
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയടാ നാട്ടുകാരോട്.
അവരൊക്കെ സ്ഥലം മാറ്റം കിട്ടി അവരവരുടെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോവുക, ഇഷ്ടപ്പെട്ട പദവികളിലെത്തുക, സുരക്ഷിതരായിരിക്കുക. പിന്നെ അവർ പണം കൊടുത്ത് ഇതിൽ ഇരയാക്കപ്പെട്ടവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുക, പരാതി പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയിലേക്ക് പരാതിപ്പെട്ട് നടപടിയെടുക്കാൻ പറഞ്ഞിട്ടും അനങ്ങാതിരിക്കുക, ഫയൽ പൂഴ്ത്തിവെക്കുക, ഇതൊക്കെയല്ലേ ഇവിടെ നടന്നിട്ടുള്ളത്?
പരമ കഷ്ടം.
അല്ല, അതിൻ്റെയൊക്കെ കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് വെച്ച് ഈ പറയുന്ന ഡിവൈഎസ്പി റാങ്കിൽ അടക്കമുള്ള നൂറ്റിയെട്ട് പേരെ പിരിച്ചുവിടാനുള്ള തൻ്റെ ഇടവും ആർജവും ഈ ഗവൺമെന്റ് കാണിച്ചില്ലേ?
ശ്രീ രാജു പി നായർ, താങ്കളുടെ മറുപടി.
ഇനി ഇതങ്ങ് കൊഴുക്കും.
നോക്കൂ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീ പി ജി പറയുന്നത് മുഴുവൻ വലിയ ശക്തനായിട്ടുള്ള മുഖ്യമന്ത്രി എടുക്കാൻ പോകുന്ന നടപടികളെ സംബന്ധിച്ചാണ്. ഈ നാട് മുഴുവൻ ഞെട്ടിയ വിഷ്വലുകൾ പുറത്തു വന്നിട്ട് എത്ര ദിവസമായി? ഈ നിമിഷം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, ആഭ്യന്തരമന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
നോക്കൂ, നമ്മുടെ ചർച്ചകളിൽ സി പി എമ്മിന്റെ പ്രതിനിധികൾ വരുന്നില്ല. ജനങ്ങളോട് ഈ പാർട്ടിയുടെ ഈ പാർട്ടി ഭരിക്കുമ്പോൾ ഈ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് വീഴ്ചകളെ സംബന്ധിച്ച് ജനങ്ങളോട് പറയാൻ സി പി എം പോലും ഭയപ്പെടുകയാണെന്ന് ആലോചിച്ച് നോക്ക്. ജനങ്ങളുടെ മുന്നിലേക്ക് വന്ന് സംസാരിക്കാൻ കഴിയുന്നുണ്ടോ? എണ്ണൂറ്റി പത്തോളം പേർ ഈ കേരളത്തിൽ ക്രിമിനലുകളായി പ്രഖ്യാപിക്കപ്പെട്ടവർ പോലീസ് സേനയിലുണ്ട്. നിങ്ങൾ നൂറ്റിമൂന്ന് പേരെ ഡിസ്മിസ് ചെയ്തതിന്റെ മഹത്വം പറയുന്നത്.
നാണുണ്ടടാ.
കേരളത്തിലെ ജനങ്ങൾക്ക് അത് കഴിച്ചിട്ട് ബാക്കിയുള്ള ക്രിമിനലുകൾ എന്നെ എവിടെയെങ്കിലും വെച്ച് കിട്ടിയാൽ എന്റെ ചെവിക്കല്ലടിച്ചു പൊളിക്കാൻ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നിൽക്കുന്ന ജനങ്ങളോട് ഒരു മറുപടി പോലും പറയാൻ കഴിയാത്ത നട്ടല്ലില്ലാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഏത് ഇരട്ടച്ചങ്ക് ഓട്ടച്ചങ്കിന് ഇതിനേക്കാൾ വിലയില്ലേ? ഓട്ടച്ചങ്കിന്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.